Guys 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 guys, സുഹൃത്തുക്കളെ കടന്നു വരും, കടന്നു വരും. ഗൈസ്, അസ്സലാമു അലൈക്കും. Come on, come on, come on. Sadiq, യല്ലാ ഹബീബി. ഉള്ളി ചാനൽ can send message. ആ സുഹൃത്തുക്കളെ, സബ്സ്ക്രൈബ് മോഡ്. നൈസ്, വാവ്, ബ്യൂട്ടിഫുൾ, മാഷാ. Thank you, thank you. Only ചിറ്റിട്ടിത് ഞാൻ ഇട്ടീന്, പിന്നെ ഒഴിവാക്കി. എവിടെ എവിടെ? ഇതൊക്കെ പിന്നട്ടാ. മീശ പഠിച്ചു, ആകെ കൊള്ളായി. നബീൽ നിബു, ഹലോ ബോസ് ഹബീബി. മീശ വെറുതെ പഠിച്ചതാണ്, ആകെ ചീഞ്ഞു, ആകെ ചീഞ്ഞു ഗൈസ്. ആരാധ്യ, ഹലോ ഹലോ. അസ്സലാമു അലൈക്കും ഗൈസ്. താത്ത അവിടെ ഉണ്ട്, താത്ത വരൂല. നമുക്ക് ശ്രമിക്കാം, വിളിച്ചു നോക്കാം. ഫുഡ് കഴിച്ചിട്ടില്ല. ഞാൻ ലൈവ് ഇടാൻ പ്ലാനൊന്നും ഉണ്ടായില്ല, പിന്നെ വെറുതെ ഇങ്ങനെ ഇട്ടാണ്.
ആരും ഇല്ലല്ലേ, നമുക്ക് നിർത്താം ഇൻഷാല്ല. ഇനി പണ്ടാരം കുറേ നേരമായി. വേണ്ട വേണ്ട. സുഹൃത്തുക്കളെ, വരും വരും വരും. സൗണ്ടൊക്കെ ഓക്കെയാണ്, സൗണ്ട് ഓക്കെയാണ്. എന്താണ് അവസ്ഥ, കാര്യം പറയും. Bro, old look is great. അതെ അതെ, ഇത് ഫീസ് എടുത്ത് ഞാൻ. മലപ്പുറം കിച്ചൺ ഹായ്. നിങ്ങളുടെ സുന്ദരി പെണ്ണ് എവിടെ? ആ താത്താനെ ഒന്ന് കാട്ടുമോ? താത്താന്റെ പേരെന്താ? കാക്കാന്റെ പേരെന്താ? നിങ്ങൾ ഫുഡ് കഴിച്ചോ? സുന്ദരി താത്താന്റെ പേര് SHIFANA, എന്റെ പേര് ANSHIF. പിന്നെ ഫുഡ് കഴിച്ചിട്ടില്ല. താത്ത പുറത്താണ്, ഫുഡൊക്കെ അല്ലേ പ്രിപ്പറേഷനിലാണ്. അപ്പോൾ ഇതിൽ വരില്ല. എനിക്കാണ് കൂടുതൽ ഇൻട്രസ്റ്റ്, അതായത് യൂട്യൂബ് കാര്യങ്ങളൊക്കെ കൊണ്ടുനടക്കാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് മുന്നിലേക്ക് ഞാൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴും വരും. പിന്നെ പിന്നെന്താ പറയുക, I am going to eat. Okay okay. യല്ല, പുതിയ വന്ന എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. ഏതായാലും വന്നതല്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ഫാത്തിമ ഗേളോ. സുഹൃത്തുക്കളെ, ആകെ മൂഞ്ചിക്കാണ്. അതായത് ഞാൻ മീശ എടുത്തു, അതാണ് ചോറായത്. വെറുത്ത് വെച്ച് മാസ്ക് ഇടാൻ നല്ലേ, ഇതായിട്ട് മറക്കാം. I am going to eat. Okay okay. പിന്നെ പിന്നെ സംസാരിക്കാൻ എന്തെങ്കിലും പറയും. നിങ്ങൾ എന്തെങ്കിലും എന്നോട് സംസാരിക്കുന്ന നല്ല നിങ്ങളോട് വർത്താനം പറയാൻ വയ്ക്കുക. വല്ലാത്തൊരു കഥ. നിങ്ങളെന്താ ആരൊന്നും മുണ്ടാതെ? പന്ത്രണ്ട് ആൾക്കാരുണ്ട്, പന്ത്രണ്ട് ആൾക്കാരുണ്ടായിട്ട് ഇങ്ങനെ മുണ്ടാകുന്ന എന്തത്തത് കഥ? അതാരും ഇല്ലേ? പതിനേഴ് പേരായി. നമുക്ക് ഇൻഷാല്ല ഇനി ഇനി ഇന്നലെ ബീച്ചിലൊക്കെ പോയിനു. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എഡിറ്റ് ചെയ്താണ്ട് ഇങ്ങനെ കുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി അത് സെറ്റാക്കണം, അത് അപ്ലോഡ് ചെയ്യണം ഇൻഷാല്ല. അത് നാളെ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതണം. കാരണം ഇനിയിപ്പോൾ എന്തായാലും നട്ടപ്പാതിരായില്ലേ, അപ്പോൾ ഇപ്പം അപ്ലോഡ് ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പം ചീ ഇപ്പം ചെയ്യാം, അതായത് ഇപ്പം ഈ സ്പോട്ടിൽ ചെയ്യണം, എന്നാൽ സെറ്റാണ്. നിങ്ങളെന്താ വേഗം നാട്ടിലേക്ക് വന്ന് പോയേ? നബീൽ നിബു, ഞാനൊരാഴ്ചക്ക് അങ്ങനെ വന്നതാണ്. അതായത് കസിന്റെ നിക്കാഹ് ഉണ്ടായിരുന്നു, അപ്പം അങ്ങനെ പെട്ടെന്ന് വന്നതാണ്. പിന്നെ അത് അങ്ങനെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഓഫീസിൽ സംസാരിച്ചപ്പോൾ അവർ ആ കുഴപ്പമില്ലാന്ന് ആയപ്പോൾ അങ്ങനെ പോന്നു.
നിൽക്കുക അധികം നിൽക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അതായത് വന്നിട്ട് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്ന്. പിന്നെ ഇപ്പം എന്താ, അതൊന്നും നടന്നില്ല. പിന്നെ മൂന്നാർ പോയി, മസനഗുഡി പോയി, അങ്ങനെ ഊട്ടിയിലൂടെ അങ്ങനെയൊക്കെ പോന്ന്. മൂന്നാർ തന്നെ ഉള്ളു അവളെ കൊണ്ട് പോയിട്ട്. പിന്നെ മസനഗുഡി ഇതിലൊക്കെ ഞാനും എൻ്റെ ചെക്കന്മാർ ചെറുക്ക ചങ്ങായിമാരുടെ കൂടെ അങ്ങനെ പോയി, അങ്ങനെ പോന്നു. ആരോ എന്തോ ബാഡ് ഇട്ടു. നിങ്ങളുടെ ചേച്ചിയെ ചേച്ചി നിങ്ങളുടെ ചേച്ചിയെ ചേച്ചിയെ ആറ്റിറ്റ്യൂഡ് അടിപൊളിയാണ്. ആട്ടിയോ, thank you thank you. Attitude എന്നല്ല, അതായത് അവൾക്ക് ഇഷ്ടമല്ല, അവൾക്ക് അവൾക്ക് ഇഷ്ടമുണ്ടാകുമ്പോൾ അവൾ വരും. പക്ഷെ ഞാനങ്ങനല്ല, ഇച്ച എപ്പോഴും സോഷ്യൽ മീഡിയകൾ കൊണ്ടുനടക്കണം എന്നുള്ളൊരു ഇതായതുകൊണ്ടാണ് എൻ്റെ, കാരണം എനിക്ക് ഈ വീഡിയോ എഡിറ്റിങ് കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ ഇതിനോടാണ് ഇൻട്രസ്റ്റ്. അപ്പം അതുകൊണ്ട് ഞാൻ ആദ്യമൊക്കെ മുന്നിലേക്ക് ഇറങ്ങി ഇങ്ങനെ നിൽക്കും. ഉസ്താദിൻ്റെ പേര് പേ ഉസ്താദിനെ പോലെ ഉണ്ട്. ഉസ്താദ് തന്നെയാണ് ഞാനേ. നിങ്ങളുടെ വീട് എവിടെ? നമ്മൾ മലപ്പുറം കരുവാരക്കുണ്ട് പറയും. അൽഫാത്തിയ. പൊന്നു സഹോദര എന്തിനാ പിണക്കം, എന്താണ് എന്തിനാ? ഇതൊരു വണ്ടി ബലിയായില്ലേ, ഓരോ ഒലക്കമലതായി. വെറുതെ മീശെടുത്താണ് ഓരോരോ കാട്ടിക്കൂട്ടുന്നതാണ് ഞാൻ. വല്ലാത്തൊരു കഥ. നിങ്ങളുടെ ചാനൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ഞാനൊരു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാട്ടോ. അപ്പോൾ ശരി, ബൈ ഇൻഷാല്ലാ. Thank you thank you for watching. നിങ്ങൾ പുതിയ വന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച്, ഏതായാലും നിങ്ങൾ വന്നിക്കണം, അപ്പോൾ ഒന്ന് ലൈക്ക് അടിച്ചാൽ ഇച്ചൊരു സമാധാനമായി, നിങ്ങൾക്കൊരു സമാധാനമായി. എവിടത്തെ ഉസ്താദാ? എവിടുത്തെ ഉസ്താദും അല്ല, ഞാൻ വെറുതെ പറഞ്ഞാണ്. ഞാൻ ഉസ്താദൊന്നല്ല സുഹൃത്തുക്കളെ, ഞാൻ ഉസ്താദല്ല. പിന്നെ ഞാൻ ഈ ഷർട്ടൊന്ന് മാറ്റട്ടെ, ഒരു കളർഫുള്ളാക്കട്ടെ. ഏതാ ഇടുക നിങ്ങൾ പറയും. ഇതിൽ കുറേ ഷർട്ടുകളുണ്ട്, പക്ഷേ ഞാനിപ്പോൾ എന്താ ചെയ്യുക, ഏതാ ഇടുക? ഷർട്ടുകളല്ല, ടീഷർട്ടുകളുണ്ട്, ഷർട്ടുണ്ട്. ഏതാ വെച്ചിട്ട് ഇടുക? വല്ലാത്തൊരു കഥ. ഇതാണ് പ്രശ്നം സുഹൃത്തുക്കളെ, ഇതാണ് പ്രശ്നം. നമുക്ക് ഏതിടണമെന്ന് അറിയില്ല, അതാണ്. പിന്നെ ഹാഫ് സ്ലീവ്സ് ഉണ്ട്, അത് വേണ്ട. എനിക്കെന്താണെന്ന് വെച്ചാൽ ബ്ലാക്കിനോടാണ് ഇഷ്ടം. എനിക്ക് അത് കാണൂല, കാരണം ഞാൻ ഇവിടെ നിന്ന് വർത്താനം പറയാണ്, എനിക്ക് അവിടേക്കൊന്നും കാണുന്നില്ല. ഞാൻ അൽമാറിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കാണ്, വീഡിയോക്ക് എനിക്കൊന്നും കാണൂല.
പച്ചപ്പാനന്ദത്തെ പുന്നാരപ്പൂത്തെ അരിമുല്ല മണവാളൻ അഴകൊത്ത പുതുമാരൻ അതൃപ്പോ സഭ തന്നിൽ അണഞ്ഞിടുന്നേ. ആരാമശ്രുതി പദത്തിൽ ആരംഭ പൂവനത്തിൽ താളമിൽ കൈകൊട്ടി വട്ടപ്പാട്ടു പാടുന്നേ, പാട്ടു പാടുന്നേ. അനതിന്ത താനതിന്ത തിന്നാരോ തനതിന്ന താനതിന്ന തന്നിന്നാരോ തനന തനനന തന്നിന്നോ താനാനോ. ഞങ്ങളെ ഞങ്ങളിപ്പോൾ വീണ്ടും പറ്റിച്ചു ഗൈസ്. ഞാൻ ഷർട്ട് മാറ്റിയില്ല, ഒരു തൊപ്പിട്ട് വന്നു. ഇനി നമുക്ക് ഹെഡ്സെറ്റ് വെക്കാം, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. എവിടുത്തെ സ്ഥലം? ദുബായിലെത്തിയോ? രസം ഡിക്കാ. ദുബായിലെത്തി, ദുബായിലെത്തി, വീണ്ടും ദുബായിൽ തന്നെ എത്തിക്കണേ. കുർത്തട്ടോ. എനിക്ക് ഇതിക്കുള്ള അറബി ഡ്രസ്സ് ഉണ്ട്, അതായത് കന്തൂറുണ്ട് എന്റെ അടുത്ത്. കന്തൂറിഞ്ഞ് ഇടണ്ടായിരുന്നു, അവിടെ ഞാൻ അലമാറിന്ന് വലിച്ചിടണം കരുതിയിട്ടാണ്. ഇപ്പൊ താടി പഠിച്ചിട്ടേ ബ്ലേഡ് മൂർച്ചം കമ്മിയാണ്. ചെറിയൊരു നീറ്റൽ. എന്തത്തപ്പ ചിജ്ജ വല്ലാത്തൊരു കഥ. ഹാ ദിയ, ഹാ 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 ദിയ, ഹായ് ദിയ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? ഫിദ ഇത്ത എവിടെ? ഫിദ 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 ഇത്ത കിച്ചണിലാണ്. ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ. അതായത് ലൈവിന്റെ മുന്നിൽ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് അല്ലെ പിന്നെ എന്താ ചിജ്ജ നിങ്ങളൊന്ന് പറയും, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അല്ലാതെ നിങ്ങൾക്ക് ഇങ്ങനെ വെറുതെ ഞാൻ ഇങ്ങനെ തൊള്ളോണ്ട് ഇങ്ങനെ പളപളാ പറഞ്ഞിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, എനിക്കും മനസ്സിലാവില്ല. നിങ്ങൾക്കൊരു എന്റർടൈൻമെൻറ്റ് എന്തെങ്കിലും വേണ്ടേ? അതിനിപ്പോൾ എന്താ ചെയ്യുക? ഇല്ലാത്തൊരു കഥ. ഇന്നെന്താ സ്പെഷ്യല്? ഇന്ന് നിലവിലൊന്നും സ്പെഷ്യലായിട്ടില്ല. എന്താ ഉണ്ടാക്കണം നമുക്ക് നോക്കാം. ഓക്കെ, തൊപ്പി കുടുങ്ങി.
ഇതൊന്ന് കുത്തിയേച്ചാണേ പെട്ടെന്ന്.
കുത്തിച്ചാണി. നിങ്ങളവിടെ എന്താ പറയല്ലേ? ഇതൊന്ന് കുത്തി കുത്തി വെക്കുമോ? നമ്മൾ മലപ്പുറക്കാർ ഇതൊന്ന് കുത്തിയച്ചാണി, ഇതൊന്ന് എടുത്തച്ചാണി, നിങ്ങളൊന്ന് പൊയ്ക്കാണി, നിങ്ങളൊന്ന് മണ്ടിക്കാണി.
നമ്മളടുത്തവരങ്ങനെ അറിയാം, നിങ്ങളടുത്തവരെന്താ അറിയാ? എച്ചറിയില്ല.
ഞാൻ തൽക്കാലത്ത് വരാം കേട്ടോ. ഫുള്ള് മണ്ണാണ്.
വല്ലാത്ത ജാതി.
മണ്ണ് ഇതെന്താണ്?
അതിലെന്തെങ്കിലും പൈസ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കുക. അത് ഞാൻ ഷർട്ട് മാറ്റാൻ വേണ്ടി നോക്കിയാ.
എപ്പോ?
ഇപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചോണ്ട് യല്ലാ താ അല്ല.
ഞാൻ ഉണ്ടല്ലോ.
അത് എനിക്കറിയില്ല. നിങ്ങൾ എവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ കാണുന്നത്? പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണ് കാണുന്നത്?
അത് മാത്രം ആൾക്കാരുണ്ടായതുകൊണ്ടേ. എവിടുന്ന്?
നൂറ്റി രണ്ട് ആൾക്കാർ വാച്ചിങ് ആണ്, നൂറ്റി രണ്ട് കേട്ടോ. ഇതെന്താ കരുതിയേ?
ഞാൻ ഒന്ന് വന്ന് നോക്കിയാല് രണ്ടായിരത്തി
ഞമ്മ മൂവായിരമാണ് വണ്ടി ഇവിടെ. പതിനെട്ടാളുള്ളൂ കേസ്. ക്യാരറ്റ് തൊപ്പിയുടെ പോലെ ഉണ്ട്. ക്യാരറ്റ് തൊപ്പിയുടെ പോലെ ഉണ്ട്. കറക്റ്റ് തൊപ്പിയുടെ പോലെ ഉണ്ടെന്നോ? അങ്ങനെ ഉണ്ടോ? നിങ്ങളെ നാട്ടിലെ എടക്കര ഭാഗത്താണോ? എൻ്റെ വൈഫ്, അതായത് ഓളെ വീട് എടക്കര ഭാഗത്താണ്. വാഫിയ വിളിക്കുക. ഹായ് വാഫിയ. നബിൽ നബു, എടക്കരാണ് എൻ്റെ വൈഫിൻ്റെ വീട്. എൻ്റെ വീട് കരുവാരക്കുണ്ട് തൂര്. അതായത് നമ്മൾ പോണ റൂട്ട് പറയുന്നത് ഐലാശ്ശേരി കൂടെ ഇങ്ങനെ ഇങ്ങനെ പോയി വാണിമ്പലത്ത് ചാടും. വാണിമ്പലത്ത് നിന്ന് നേരെ അഞ്ചാം മൈലിക്ക് പോകും. എന്നിട്ട് നേരെ പൂക്കോട്ടുംപാടം റൂട്ടിൽ നിന്ന് നേരെ കരുളായി റൂട്ടിന് കയറിയിട്ട് നേരെ എടക്കര പാലത്തിൻ്റെ അവിടെ ചാടിയിട്ട് നേരെ വഴിക്കടവ്. പൊന്നാനിക്ക് വരലുണ്ടോ? പൊന്നാനിക്ക് വരലില്ല, ഇൻഷാല്ല വരണം. പിന്നെന്താ, അൻഷിദ് എവിടെ? ആയിഷാദിയ. അൻഷിദ് ഇന്നലെ വന്നിനു. എന്നിട്ട് പിന്നെ അതുപോലെ ഞങ്ങൾ അവൻ്റെ റൂമിലൊക്കെ പോയി അവിടെ നിന്ന് ആക്കി കൊടുത്ത് പിന്നെ ഇങ്ങോട്ട് തിരിച്ച് പോന്ന് ഞങ്ങൾ ബീച്ചിലൊക്കെ പോയിനു. ഹലോ, സുഖമാണോ? ചോറ് ബേയിച്ചാ? ഐഷു ചോറ് വേയിച്ചിട്ടില്ല, കിച്ചണിൽ ചോറ് ഉണ്ടാക്കുന്നുണ്ട്. ഫുഡ് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ കഴിക്കും. ഓക്കെ. എന്താണ് Saliha Mithulaj? Saliha Mithulaj says hi. Hi Saliha, welcome our live. Guys, ഒന്ന് ലൈക്ക് അടിക്കും. ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, എന്നാ റിക്വസ്റ്റ് ചെയ്യാണ്. നിങ്ങളുടെ വീഡിയോ ഒന്ന് നോക്കലുണ്ട് മാഷല്ല, വീഡിയോ ഒന്ന് നോക്കലുണ്ട്, നിങ്ങളെ വീഡിയോസ് നല്ല നോക്കല. Aishu thank you, thank you. എല്ലാവരും നമ്മളെ വീഡിയോ നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റും ചെയ്യണം. ഈ കമൻറ്റ് അടിച്ച് കഴിഞ്ഞാലേ മാത്രമേ നമുക്ക് അക്കൗണ്ട് ആ വീഡിയോ റീച്ച് ആവൂ. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർ ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ മാഷല്ല, വൺ ഡേ നിങ്ങളെ പോരേടെ. ഐഷു, എൻ്റെ വീട് മലപ്പുറമാണ്, ഞാൻ മലപ്പുറക്കാരനാണ്, ഓളവും മലപ്പുറക്കാരനാണ്. ഞാനെൻ്റെ മീശ എടുത്തു ഗൈസ്.
ടിൻ സ്റ്റാർ ഹേയ് അറിയോ? പൊന്നു പൊന്നു പൊന്നു. ഗൈസ് മൂത്തച്ചെത്തി. എന്റെ മൂത്തച്ഛനല്ലേ വരിക? ആണ്, മൂത്തച്ഛല്ല. എങ്ങനെ വരിക പൊന്നുജ്? എങ്ങനെ ഇഞ്ച വരിക? ലവ് മാരേജ് ആണോ? അല്ലല്ല, അറേഞ്ച്ഡ് ആണ്. അല്ലട്ടോ, നാഫിയാണ് നാഫിയാണ് നാഫിയാണ്. സുഹൃത്തുക്കളെ, താത്താന്റെ പെങ്ങളാണ് നാത്തൂന്. ആ, അവള് നാത്തൂന് വരിക അല്ലേ? ജളേച്ചിയോ? എൻ്റെ ഫുഡല്ലേ? എന്ത് ഫുഡാ ഇല്ലേ ഐഷു? ഫുഡ് എന്താണ് ഉള്ളത്? വെച്ചോണ്ട് നിൽക്കാണ്. വെറും ചോറായിരിക്കും. പക്ഷെ അത് നമുക്കത് മതി, വെറും ചോറ്. നല്ല വെറും ചോറും അതിക്ക് മീന്. നാത്തൂനാണ് വരിക. ഓക്കെ ഓക്കെ, എൻ്റെ നാത്തൂൻ കുട്ടിയാണിത്. ഞാൻ താടി എടുത്തു, ആകെ കോളായി ഒരു ഇത് വെച്ച്. ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ വെച്ചിട്ട്, പിന്നെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഞാൻ പിന്നെ എടുത്തിട്ടില്ല. പിന്നെ ഇപ്പം എടുത്തിട്ട് ഒരുമാതിരി ഇത് രണ്ട് ദിവസം കഴിഞ്ഞാൽ റെഡിയാവും. ഒന്നാമത് ട്രിമ്മർ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ആ ട്രിമ്മർ ഞാൻ എന്ത് ചെയ്തു, നാട്ടിൽ കൊണ്ടുപോയി. പിന്നെ ഉപ്പാക്ക് കൊടുത്ത് അങ്ങനെ പോന്നു. ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ആയിക്കണ് ഇത്. Thank you thank you. നിങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ ലവ് മാരേജ് പോലെയുണ്ട്. ലവ് മാരേജ് ചോദിച്ചാൽ, ആ ലവ് മാരേജ് പറഞ്ഞാൽ, അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഓളെ. പിന്നെ ഓളെ വീട്ടിൽ ചെന്ന് സംസാരിച്ചു. അപ്പോൾ ഓലക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഓല ഓക്കെ ആണ് പറഞ്ഞു. അങ്ങനെ അങ്ങനെ സംസാരിച്ച് അങ്ങനെ ഓക്കെ ആയി. ഞാനൊരു ക്യു ആൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ലൈക്ക് ആക്കിക്കണ്, thank you thank you. പുതിയ വന്ന എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് അടിക്കും. ഓക്കെ, അപ്പോൾ എനിക്കൊരു ലൈക്കും കിട്ടും, നിങ്ങൾക്ക് നിങ്ങൾക്കൊന്നും കിട്ടൂല വേറെ. നിങ്ങളെ വീഡിയോസ് കാണുമ്പോൾ ലവ് മാരേജിനെ പോലെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്താ ജോബ്? ഞാൻ ഗ്രാഫിക് ഡിസൈനറാണ് ഐഷു. ഞങ്ങൾ രണ്ടുപേരും ഒരു കമ്പനിയിലാണ്. മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താ വേറെന്താ പറയുക? At least one minute connect need to create a short. ഓൾക്ക് ജോബുണ്ട്. Yes, we are working same company. ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് ഒരേ കമ്പനിയിലാണ് ഗൈസ്. നോക്കൂ ഗൈസ്, ഞാൻ ബാംഗ്ലൂരിൽ വന്നപ്പോൾ എടുത്താണ് ഫോട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കാം. രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇതുണ്ട്.
പിന്നെ ഇതുണ്ട്, ഇതുണ്ട്, പിന്നെ ഇതുണ്ട്, പിന്നെ ഇതുണ്ട്, പിന്നെ ഇതുണ്ട്. എത്രാമത്തെ ഇത്? എത്രാമത്തെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ? നിങ്ങൾ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ? ഇനി ജിമ്മിന് പോകണം, ഒന്നുകൂടി സെറ്റാണ്. ജിമ്മിന് പോയിട്ട് ഒന്നുകൂടി സെറ്റാണ്. ഓൾക്ക് എന്താ ജോബ്? അയ്യോ ഞാൻ വന്നു, എന്നെ ഓർമ്മയുണ്ടോ? അല്ല മോഡറേറ്റേഴ്സ് വന്നിട്ടോ. എന്റെ പോരെ മാടി, എന്റെ പോരെ മാടിക്കേരി കർണാടക. കർണാടക നമ്മൾ വന്നിനു ബന്ദിപ്പൂര് വഴി, ആ മുത്തങ്ങ വഴി അങ്ങനെ കയറി കാട് കയറി. ഓൾക്കെന്താ ജോബ്? ഓള് ബിസിനസ് കൺസൾട്ടൻറ്റിൽ, അതായത് ഡോക്യുമെൻറ്റ് ക്ലിയറൻസ്, പേപ്പർ വർക്ക് അങ്ങനെ ചെയ്യണം. ഇന്ന സ്റ്റോറി കണ്ടീനി നബീൽ നിബു, മാഷാ thank you. ഹിനാക്സി, Hina, Hina X Y എന്താ എന്താ എനിക്ക് മനസ്സിലായി. ഹിനാക്സി അങ്ങനെ തന്നെ വായിക്കണേ. നമ്മളെ ഫോ സബ്ബാണ്, നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന കുട്ടിയാണ്. ഷാന എന്നൊന്നും കാണില്ല കേട്ടോ, കമൻറ്റിലൊന്നും ഇപ്പം ജില്ല. ഇത്ത എവിടെയാണ്? ഇത്ത പുറത്താണ്. ബാക്ക്ഗ്രൗണ്ട് മാറ്റട്ടോ ഗൈസ്. അപ്പം അത്രക്കുള്ളൂ. ഞാൻ ഇൻഷാല്ലാ ലൈവ് നിർത്തുകയാണെങ്കിൽ ഞാൻ പിന്നെ ഇടണ്ട്. ഇച്ചൊരു സുഖം കിട്ടില്ല. ഞാൻ ഒന്ന് ഉഷാറാക്കിയിട്ട് ലൈവൊക്കെ ഇടണം കരുതിയാണ്. ബട്ട് ANSHIF സുഖമല്ലേ? നമ്മളെയൊക്കെ മറന്നു? നമ്മൾ ഇല്ലേ? എന്നൊക്കെ ഓർമ്മയുണ്ട് മുത്തുമണികളെ, എല്ലാവരും ഓർമ്മയുണ്ട്. ANSHIF സുഖമാണ്. Bye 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 Nabil Nibu. ഇൻഷാല്ല അപ്പം നമുക്ക് ഇനി ഒരു ഉഷാറായിട്ട് ലൈവ് പിന്നെ ദിവസം ഇടാം, കാരണം എനിക്കൊരു മൂഡ് കിട്ടില്ല. ശരി ബ്രോ, അപ്പോൾ ഇൻഷാല്ല നമുക്ക് കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you for watching. Anyway എന്റെ ഫോണ് ചീത്തായി, പിന്നെ നിങ്ങളെ ലൈവ് കാത്ത് നിൽക്കും. മാഷാ എന്തായാലും ഇപ്പോൾ ശരിയായില്ലേ? എന്തായാലും ഉഷാറാവട്ടെ. അപ്പോൾ ലൈവ് എന്റെ ആവും. ഇപ്പം എന്താ ഒന്നാമത് വെച്ചാൽ എല്ലാവർക്കും സ്കൂള് കാര്യങ്ങളൊക്കെ അല്ലേ, കാരണം കുട്ടികളൊക്കെ പഠിക്കാൻ തുടങ്ങി. ടാറ്റ. ഇനി എപ്പോഴാ ലൈവ്? ഇനി ഇൻഷാല്ല കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ എന്നല്ല, നാളെ. അള്ളാ. ടാറ്റ. ഇനിയിപ്പോൾ ലൈവ് ഇൻഷാല്ല നമുക്ക് ലൈവ് പെട്ടെന്നാക്കാം. Hello, I am Shifa's world. Hi hi. ഇൻഷാല്ല നമ്മൾ ലൈവ് നിർത്തുകയാണ്. Okay, thank you, thank you. പുതിയ വന്ന എല്ലാവരോടും അസ്സലാമു അലൈക്കും.
ഇതിപ്പോ ഒരാളുടെ ആയിട്ടുള്ളൂ, മറ്റു രണ്ടാളുടെ ആവാൻ വെയിറ്റിംഗ് ആണ്. ഒരുപാടായിട്ട് ഞാൻ ഇട്ടുണ്ട് കേട്ടോ.
പിന്നെ താനെ കൊണ്ട് ലൈവ് ആക്കണേ ഇൻഷാല്ല ഇൻഷാല്ല. നല്ല എപ്പോഴും ലൈവ് ബ്രോ. നാളെ ഇൻഷാല്ല ഞാൻ ഏകദേശം ഈ ടൈം ആവും. ഇൻഷാല്ല നമുക്ക് പറ്റുമ്പോൾ ഇടാം. ഓക്കെ, പ്രവീൺ വിളിച്ചിനു. ഇൻഷാല്ല നമുക്ക് നെക്സ്റ്റ് ലൈവിൽ സെറ്റാക്കാം, അടിപൊളിയാക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ.